അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സിന്റെ ഗ്രാൻഡ് ഉദ്ഘാടനം വടപുറത്ത് ശനിയാഴ്ച നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൻ ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. എല്ലാവിധ വീട്ടുപകരണങ്ങളുടെയും കമനീയ ശേഖരവുമായാണ് വടപുറത്ത് ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
നിലമ്പൂരിലെ ഹോം ഫർണിഷിംഗിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുതിയ ലേറ്റസ്റ്റ് ട്രെൻഡുകളും അതിനോടനുബന്ധമായിട്ടുള്ള ഒരു ഹോം ഫർണിഷിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് നമ്മളിന്ന് നാട്ടിൽ ലോകം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റുകളെല്ലാം നമ്മുടെ നിലമ്പൂരിലും അവൈലബിൾ ആകുവാൻ വേണ്ടിയിട്ട് AFK furnishing India ഹോമെക്സ് എന്ന് പറയുന്ന ഒരു brand, multi branded factory outlet, F2C, അതായത് ഫാക്ടറി ടു കസ്റ്റമർ എന്ന് പറയുന്ന കൺസെപ്റ്റിൽ അതിൻ്റെ ലോഞ്ചിങ് ആണ്. അത് നമ്മുടെ നാട്ടിൽ ഫസ്റ്റത്തെ അതിൻ്റെ ബ്രാഞ്ച് നമ്മുടെ നാട്ടിൽ നിന്നാണെന്നുള്ളത് നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. തീർച്ചയായും ഇതൊരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ്, ഹോമെക്സിന്റെ ഒരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ ഫസ്റ്റത്തെ ബ്രാഞ്ച് നിലമ്പൂരിൽ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏകദേശം 14-ഓളം ബ്രാഞ്ചുകളാണ് നമ്മൾ ഈ ഒരു സോഫ ആൻഡ് ഫർണിച്ചേഴ്സിന്റെ ഡയറക്റ്റ് ഫാക്ടറി ഹബ്ബായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലായാലും ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകളും കയറ്റുമതി ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫർണിച്ചറുകൾ കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നല്ല ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള നല്ല പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതൊക്കെ മറ്റു സ്റ്റേറ്റുകളിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും. അപ്പൊ അതിൻ്റെ ഒരു എല്ലാത്തിൻ്റെയും ഒരു മിക്സ് ആയിട്ടുള്ള നല്ല ലേറ്റസ്റ്റ് ട്രെൻഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ഡയറക്റ്റ് നമ്മളെ നാട്ടുകാർക്ക് ഡയറക്റ്റ് കൊടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ F2C concept ഇവിടെ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ ഡയറക്റ്റ്ലി എന്ത് ചെയ്യാം, ഒരു ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്ന ഒരു ഫീലിൽ തന്നെ പ്രൈസിന്റെ കാര്യത്തിലായാലും ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും വാറന്റിയുടെ കാര്യത്തിലായാലും AFK ഫർണിഷിങ്ങിന്റെ ഹോമെക്സിന്ന് അവർക്ക് പർച്ചേസ് ചെയ്യാം.
ഉദ്ഘാടന ദിവസം പ്രീമിയം സോഫകളും ഫർണിഷിംഗുകളും ഫാക്ടറി ചെലവ് മാത്രം നൽകിയാൽ ലഭിക്കും. കൂടാതെ QR code scan ചെയ്ത് വിവിധ സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭിക്കും.
ജൂലൈ 26-ാം തീയതി രാവിലെ 10 മണി മുതൽ, ഇനാഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം 11 മണി മുതൽ രാത്രി 10 മണി വരെ നമ്മൾ അൺലോക്കിംഗ് പ്രൈസ്, അതായത് നമ്മുടെ ഈ അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഒരു അൺബ്രേക്കബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിംഗ് ആയിരിക്കും. അന്നത്തെ ഒരു ദിവസം അന്ന് ബുക്ക് ചെയ്യുകയോ അതല്ലാന്നുണ്ടെങ്കിൽ അന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനായിരിക്കും. എനിക്കിവിടെ പ്രൗഡായിട്ട് പറയാൻ പറ്റും, ആ ഒരു വിലക്കൊന്നും ഫർണിച്ചറും സോഫകളൊന്നും 100% കിട്ടില്ല. അന്ന്. ആ വിലയിലും കുറഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന എമൗണ്ട് അവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കും.
ഈ സോഫയ്ക്ക് മാത്രമാണോ ഈ
സോഫകളാണ് നമ്മുടെ സോഫകളും ഫർണിച്ചറുകളും വാർഡ്രോബ്സും.
കട്ടില്, അലമാര, അങ്ങനെയുള്ളത്?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, അതിനെല്ലാം ഈ അൺലോക്കിംഗ്
അൺലോക്കിംഗ് പ്രൈസ്, എല്ലാവർക്കും അൺലോക്കിംഗ് പ്രൈസ് അന്ന്. പിന്നെ അന്ന് കണ്ടുവച്ചിട്ട് ഞായറാഴ്ച വന്ന് ബുക്ക് ചെയ്യാൻ പറ്റില്ല.
ബുക്ക് ചെയ്ത്
അന്ന് ബുക്ക് ചെയ്ത് തന്നെ അന്നത്തെ റേറ്റിൽ കൊടുക്കും.
അല്ല, ബുക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫുൾ എമൗണ്ട് അടയ്ക്കണം?
അല്ല, പാർട്ട് പേയ്മെന്റ് ചെയ്താൽ മതി.
ചെയ്താൽ
പാർട്ട് പേയ്മെന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അന്ന് ഷോ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുകയോ ചെയ്താൽ മതി. പക്ഷെ ആ പ്രൈസ് ഒരിക്കലും പിന്നെ വരുന്ന ദിവസങ്ങളിൽ കിട്ടില്ല. അത്
ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ ഔട്ട്ലെറ്റ്സിന്റെ ഗ്രാൻഡ് ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9:30-ന് പി.വി. അബ്ദുൾ വഹാബ് എംപി നിർവഹിക്കും. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ വിശിഷ്ടാതിഥിയായിരിക്കും. എഴുത്തുകാരി നുസ്രത്ത് വഴിക്കടവ് മുഖ്യാതിഥിയുമായിരിക്കും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ഫാറൂഖ് മലപ്പുറം, ഹംസപ്പ മലപ്പുറം എന്നിവർ സെലിബ്രിറ്റി അതിഥികളായും പങ്കെടുക്കും. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉൾപ്പെടെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഹോമിക്സ് ഇന്ത്യ സോഫ ഫർണിച്ചർ outlets MD Ashiq, director Shanavas, Mujeeb Devassery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.